വിശുദ്ധ കുർബാന തിരുനാളാണെന്ന് അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കുർബാനയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അനേകം മക്കൾ ദിവ്യബലി പങ്കെടുക്കാനായിട്ട് ഒത്തിരിയേറെ ആഗ്രഹിച്ച് പോകുന്നവർ, ഒരു ദിവസം പോലും ദിവ്യബലി മുടങ്ങാതെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന അനേകം മക്കളുണ്ട്. അതുമാതിരി ഒരു ദിവ്യബലിയിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ കിടക്കുന്ന അനേകം മക്കളുണ്ട്. ഒന്ന് ഒരു പള്ളിയിൽ പോയി ഒന്ന് ഒരു കുർബാന ഒന്ന് നേരിട്ട് കണ്ട് ആ ഓസ്തിയും വീഞ്ഞും കൂടി ഒന്ന് നമുക്കൊന്ന് സ്വീകരിക്കാൻ നമ്മൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇതെല്ലാം സാധിച്ചിട്ട് പോവാൻ ചിലപ്പോൾ പള്ളിമുറ്റത്തായിരിക്കാം വീട്, ഇതൊക്കെ ഉണ്ടെങ്കിലും പള്ളിയിലേക്ക് പോവാത്ത ആൾക്കാരും ഒത്തിരി പേരുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈശോയെ നമ്മൾ സ്വീകരിക്കണം. നമ്മളൊരു കുർബാന കാണാൻ പോയി കഴിഞ്ഞാൽ ചില വ്യക്തികൾ അവിടെ കുർബാന സ്വീകരണം കൊണ്ടുവരുമ്പോൾ ഒന്നില്ലെങ്കിൽ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ അവിടെ താഴ്ത്തിയിരിക്കുന്നത് കാണാം. എന്താണെന്ന് വെച്ചാൽ കുർബാന സ്വീകരണം വേണ്ട എന്നുള്ളതിൽ താഴ്ത്തിയിരിക്കുന്നത് കാണാം. അപ്പോൾ എന്താ, നമ്മൾ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം ആയിരിക്കാം കുമ്പസാരിച്ചിട്ട്. പിന്നെ നമ്മൾ ദിവ്യബലിയിൽ പരമാവധി സാധിക്കുന്നവർ കുമ്പസാരിക്കാൻ നോക്കുക. കുമ്പസാരിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് തന്നെ വെക്കുകയായാലും നമ്മൾ കുർബാനയിൽ പരമാ ഒരു കുമ്പസാരം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അതിൽ പറഞ്ഞ ഭാഗങ്ങൾ തന്നെ വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നത്തെ കുമ്പസാരത്തിനും എന്തെങ്കിലും വേണ്ടേ? ഇപ്പോൾ കുമ്പസാരം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് കുർബാനയ്ക്ക് സ്വീകരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴെങ്കിലും വായിൽ എന്തൊക്കെയാണ് പറയണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ അമ്മായിമ്മയും മരുമകളായിട്ടായിരിക്കാം, ചിലപ്പോൾ മക്കളായിട്ടായിരിക്കാം. ആ വായേന്ന് പോകുന്ന വാക്കുകൾ ഭയങ്കര മോശമായ സംസാരങ്ങളായിരിക്കാം ചിലപ്പോൾ. അത് ഞാൻ ഇങ്ങനെ കുർബ കുർബാന സ്വീകരിച്ചിട്ട് വന്നേക്കണം, ഈശോയെ സ്വീകരിച്ചിട്ട് വന്നേക്കണം, ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്നുള്ള ബോധമൊന്നും ആൾക്കാർക്ക് ഉണ്ടാവില്ല. ഞാൻ എനിക്ക് അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പലരും പറയണത് കേട്ടിട്ടുണ്ട്. ഞാൻ തിരിച്ച് ചോദിച്ചിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുർബാന കണ്ട് കുർബാന സ്വീകരിച്ച് വന്ന വ്യക്തിയല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ സംസാരിക്കണേന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാവിനെ കുറച്ച് നമ്മൾ അടക്കം ചെയ്യണം. എന്നുവെച്ചാൽ ഒരു ദേഷ്യം അങ്ങോട്ട് വരുമ്പോൾ എന്തൊക്കെ എവിടുന്നൊക്കെയോ ചിലപ്പോൾ ഈ നല്ല വാക്ക് വർത്താനം പറയാൻ പറ്റാത്ത ആൾക്കാരായാലും ഇങ്ങനത്തെ മോശമായ സംസാരം സംസാരിക്കും, വേഗം നാവ് പൊന്തിയിട്ട് സംസാരിക്കുന്ന വ്യക്തി ചിലപ്പോൾ ജീവിതത്തിൽ അവർ കുറച്ച് കാലമൊന്നും അങ്ങനത്തെ ഒരു സംസാരം, പിന്നെ ആ വീടുമായിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ചാവും പിന്നെ അവർ ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുക. അപ്പോൾ പരമാവധി നമ്മൾ എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ദിവ്യബലി ഇതൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ശപിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് മോശമായി സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരെ തിന്മയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, നമുക്ക് പറ്റുന്ന നന്മകൾ ചെയ്യുക. പിന്നെ നമുക്ക് ആ സാഹചര്യത്തിൽ അവരും അവർ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് പറയാൻ പറ്റും, മിണ്ടാണ്ടിരിക്കുക. ആ ഒരു ഭാഗം സൈലൻ്റ് ആകുമ്പോൾ മറ്റേ ഭാഗം തനിയെ കുറച്ച് കഴിഞ്ഞ് തന്നെ മിണ്ടാണ്ടാവും. അതിന് ഇവരെ ഒന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വേറെ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആകെ ബഹളം കൊണ്ട് ബഹളവും.
പരമാവധി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ പറയുക, പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുക. അതിന് ചില വ്യക്തികൾ എന്താ വെച്ചാൽ ഇന്ന് പറഞ്ഞ് ഇന്ന് തല്ലുകൂടിയ കഥ തന്നെയാവും നാളെ തല്ലുകൂടുമ്പോഴും പറയുക. എന്താണെന്ന് വെച്ചാൽ ആദ്യം തൊട്ട് അവസാനം വരെ നീ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ടാവും. അപ്പം നമ്മൾ കുർബാനേനെ നമ്മൾ നല്ലോണം ബഹുമാനിച്ച് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്ന് വെച്ചാൽ വായെന്ന് പോകുന്നു സൂക്ഷിക്കുക, പ്രവൃത്തി നന്നായി ചെയ്യുക, നന്മകൾ ചെയ്യുക. പിന്നെ നമ്മൾ എത്ര ഒരാളെ നന്നാക്കാൻ പോയാലും നന്ന ചിലപ്പോൾ അവർ നന്നായിന്ന് വരില്ല. നമ്മൾ നന്നാവാൻ നോക്കുക. എല്ലാവരെയും നന്നാക്കിയിട്ട് നമുക്ക് നന്നാവാൻ പറ്റില്ല. അപ്പം നമ്മൾ സ്വയം നമ്മൾ നിയന്ത്രിക്കുക. പിന്നെ ചില വ്യക്തികളെ നമ്മൾ എത്ര പറഞ്ഞാലും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, ആ ഭാഗം വിടുക. അവരെന്നെ നമ്മൾ പറ്റുന്നതിന് തമ്പുരാൻ്റെ കയ്യിൽ കൊടുക്കുക. അവരെ ഇഷ്ടം പോലെ തമ്പുരാൻ്റെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ വിട്ടു കൊടുക്കുക. അല്ലാതെ അവരെന്നെ വീണ്ടും വീണ്ടും ഉപദേശിച്ച് ഉപദേശിച്ച് നന്നാക്കാൻ നിന്നാൽ നടക്കില്ല, നടക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് നേരെ പരമാവധി എന്താ വെച്ചാൽ നമുക്ക് പറഞ്ഞത് അവർക്ക് ഇതാവണില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ല എന്ന് നമുക്ക് തോന്നി കഴിഞ്ഞാൽ നമ്മൾ പരമാവധി സംസാരം കുറയ്ക്കുക. പിന്നെ എനിക്ക് ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന് നമ്മുടെ ഒരു കുർബാനയുടെ പെരുന്നാൾ ദിവസം ആയിട്ട് എൻ്റെ ഇടവകയിലെ വികാരി അച്ഛൻ ഈശോയെ കൊണ്ടുവന്നു കുമ്പസാരിച്ചു കുർബാന സ്വീകരിക്കാൻ എനിക്ക് സാധിച്ചു. എല്ലാ മാസവും എൻ്റെ പള്ളിയിൽ കുർബാന സ്വീകരണം കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ ഞാനത് കുർബാന സ്വീകരിക്കാനും കുമ്പസാരിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഒരു വലിയൊരു അനുഭവമാണ് എനിക്ക്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഈശോയെ സ്വീകരിക്കണം. അതുമാതിരി എപ്പോൾ ഞാൻ ദിവ്യബലിക്ക് പങ്കെടുക്കാൻ പോയാലും ഞാൻ കുർബാന സ്വീകരിക്കാൻ നോക്കും. എന്താണെന്ന് വെച്ചാൽ കുർബാന സ്വീകരിക്കുന്നത് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ഒരു സദ്യ ക്ഷണിച്ചിട്ട് നമ്മൾ ആ സദ്യയിൽ ഭക്ഷണം കഴിക്കാതെ പോകുന്നത് പോലെയാണ് നമ്മളൊരു ദിവ്യബലിയിൽ പങ്കെടുത്തിട്ട് നമ്മൾ അവിടെ നമ്മൾ കുർബാന സ്വീകരിക്കാതെ പോകുന്നത്. അപ്പോൾ പരമാവധി സാധിക്കുന്നവർ നമ്മൾ മോശമായ സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരെ ചതിക്കാതിരിക്കുക. നല്ല ഞാൻ ഇന്ന് ദിവ്യബലി പങ്കെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചെറിയൊരു ഓർമ്മയിൽ നമ്മൾ, അല്ലാതെ ദിവസം പള്ളിയിൽ പോയി ദിവസം വീട്ടിൽ വന്ന് തിക്കും തിരക്കും ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ മനസ്സിൽ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ദൈവം നമുക്ക് സാധിപ്പിച്ച് തരും. നമ്മൾ എന്ത് നമ്മുടെ അത് ചിലപ്പോൾ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. ആ തടസ്സം നിൽക്കുന്നത് നമ്മൾ അയ്യോ ഈശോ നിങ്ങൾക്ക് സാധിച്ചു തന്നെ, ദൈവം നമുക്ക് സാധിച്ചു തന്നില്ലല്ലോ, അല്ലെങ്കിൽ മധ്യസ്ഥ പുണ്യാളന്മാരോട് പ്രാർത്ഥിച്ച് സാധിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ച് സാധിച്ചല്ലോ. പക്ഷേ അത് ദൈവം നന്മയ്ക്കായിരിക്കും. അവിടെ ഒരു തടസ്സം നമുക്ക് നേരിടുന്ന വലിയ ആപത്തുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനായിരിക്കുക ആ തടസ്സം നമുക്ക് നേരിട്ടുണ്ടാവും. അപ്പം ഇന്ന് ഈ ദിവ്യ ഈ ദിവസമായിട്ട് എനിക്കിങ്ങനെ ഒരു സന്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ ആഗ്രഹിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒരു നല്ലൊരു ഒരു വ്യക്തിക്കും നല്ലൊരു മനസ്സ് ആയിട്ട് വരാൻ അങ്ങനെയൊക്കെ മോശമായി സംസാരിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സംസാരം ഒന്നും നല്ല രീതിയിലാക്കുക. അവർ കേൾക്കുന്നവരെ പരമാവധി അവരോട് എതിർത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല, സൈലൻ്റ് ആവുക. അതാണ് ഏറ്റവും ഒരു വ്യക്തി ഇതാക്കുമ്പോൾ നമ്മൾ മറ്റേ വ്യക്തി സൈലൻ്റ് ആകുമ്പോൾ അടുത്ത് തന്നെ അങ്ങനെ നാല് ദിവസം നിന്ന് നോക്കിയേ തന്നെ കുടുംബത്ത് സമാധാനം ശാന്തി ഉണ്ടാവും. നമ്മുടെ സ്വർഗം നരകം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഈ ഭൂമിയിൽ, ശുദ്ധീകരണ സ്ഥലം നമ്മുടെ ഈ ഭൂമിയിൽ തന്നെയാണ്. ചില വീടുകൾ കണ്ടിട്ടുണ്ടോ സ്വർഗം പോലെ ഇരിക്കും, എന്നിട്ട് അത്രയും സ്നേഹവും ഐക്യത്തിലാവും ചില വീടുകൾ. ചില വീട് കണ്ടിട്ടുണ്ടോ നരകത്തിന് തുല്യമായിരിക്കും. ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് പറ്റില്ല, എന്ന് തിക്കും തിരക്കും ബഹളവും അങ്ങ് ആയിട്ടായിരിക്കും. അപ്പം അത് നരകം തന്നെയാണ് ആ വീട്. ശുദ്ധീകരണ സ്ഥലം ഒന്നില്ലാത്ത ലെവലുണ്ട്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഷെയറിങ്ങും ഇല്ലെന്നൊക്കെ അവരവരുടെ കാര്യം നോക്കുന്നു. വരുന്ന വലിയ അലമ്പൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കേണ്ട അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടും, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കിടന്നിട്ട് കുറേ കഴുത്തൂത്തി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം നമുക്ക് അതിനുള്ള അവസരങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. എന്നുവെച്ചാൽ സ്വർഗം, അപ്പം നമുക്ക് സ്വർഗത്തെ കണ്ടുകൊണ്ട് നമ്മുടെ ഭൂമിയിൽ നല്ല മനുഷ്യരായി ജീവിക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുകയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാ